അത്രയേ ഉള്ളായിരുന്നു. നമുക്ക് 1 കോടി രൂപ സ്വത്ത് അവിടെ ഉണ്ട്. എനിക്ക് എൻ്റെ കൊച്ചു അതൊക്കെ ചെയ്തതെന്ന് എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നില്ല വിശ്വസിക്കാൻ, എനിക്ക് പറ്റുന്നില്ല അത് വിശ്വസിക്കാനൊക്കെ.
ഈ വലിയ സ്നേഹമായിരുന്നില്ലേ അഫാന് നമ്മുടെ ഇളയ മോനോട്, അഫ്സാനോട്?
ആ സാറിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. എൻ്റെ കൂടെ എങ്ങനെ തന്നെയായിരുന്നു അവന്. എൻ്റെ രണ്ടുപേരുടെ മൂന്നുപേരുടെ നമ്മൾ മൂന്നുപേരും നല്ല സ്നേഹത്തിലാണ് കഴിയുന്നത്. നല്ല സ്നേഹമായിരുന്നു. പിന്നെ എൻ്റെ കൊച്ചിനെന്തൊരു പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല ചെയ്ത അഫാന്റെ മാതാവ് Shemi പുള്ളിക്കാരത്തിന്റെ ഇന്റർവ്യൂ പല ചാനലുകളിലായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അധികം മീഡിയയിലോട്ട് വന്ന് സംസാരിക്കാത്തവർ ഇപ്പൊ എന്തുകൊണ്ട് വന്ന് സംസാരിക്കാൻ നമുക്ക് നോ ഐഡിയ. ബട്ട് എന്തായിരുന്നാലും എല്ലാ ചാനലിലും ഇപ്പോൾ ഇവരുടെ ഇന്റർവ്യൂസ് ഇങ്ങനെ പോകുന്നുണ്ട്. മുൻപ് പറഞ്ഞതും പറയാത്ത കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കാണാം ആദ്യം.
പക്ഷെ അന്ന്, അതായത് ഈ സംഭവ ദിവസം എന്താണ് നടന്നത് എന്നുമ്മായിക്ക് കുറച്ചെങ്കിലും ഓർമ്മയുണ്ടോ?
കുറച്ച് കാര്യം ഓർമ്മയുണ്ട്. പിന്നെ മോൻ കഴുത്തിലിറുകിയിട്ട് പിന്നെ ഉമ്മച്ചി ക്ഷമിക്കണേന്ന് പറഞ്ഞ് പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് പോയിട്ട് ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പോയി അവൻ. പിന്നെ ഒന്നും ഓർമ്മയില്ല എനിക്ക്.
ഈ അന്നത്തെ ദിവസമേ അതിന് മുൻപ് നടന്ന എന്താ? അഫ്സാന നമ്മുടെ ഇളയ കുഞ്ഞുണ്ടല്ലോ.
ആ സാർ, എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ വിട്ടിട്ട് ബസ്സിന് കയറ്റി വിട്ട് പിന്നെ ഞാൻ വീട്ടിനകത്ത് വന്ന് കയറി. ഇതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
കൂടുതലും ഒന്നും ഓർമ്മയില്ല എന്ന് തന്നെയാണ് ഇവരിപ്പോഴും പറയുന്നത്. മേ ബി അതിന്റെ ഒരു ട്രോമയിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ തലയ്ക്ക് കിട്ടിയ അടിയുടെ ആഘാതത്തിൽ മറവി സംഭവിക്കാം, സ്വാഭാവികമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും പല കാര്യങ്ങളും ഇവർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഈ പണം മേടിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്നും ഈ കൊല നടക്കുന്ന അതേ ദിവസം എന്ത് സംസാരമാണ് ഈ അഫാനും ഈ ഉമ്മയും ബാക്കി ഈ കടം കൊടുക്കുന്ന ആൾക്കാരും തമ്മിൽ നടന്നതെന്നും അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. പിന്നീട് രാവിലെ തന്നെ ക്യാഷ് ചോദിക്കാൻ വേണ്ടി ഈ ഉമ്മയും ഈ അഫാനും ബന്ധുക്കളുടെ വീട്ടിൽ പോയിരുന്നു എന്ന് പറയുന്നു. അതിനെപ്പറ്റിയും ആരും ചോദിക്കുന്നില്ല, അവരൊന്നും പറയുന്നതുമില്ല. ആകെ ഇവർക്ക് ഓർമ്മയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഫാൻ ഈ ഷെമിയുടെ കഴുത്തിൽ ഷാള് വെച്ച് മുറുക്കുന്ന കാര്യവും അതിനു മുൻപ് ഈ ഇളയ പയ്യനെ സ്കൂളിൽ വിട്ട കാര്യങ്ങളും ഇവർ കൃത്യമായി ഓർത്ത് പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം പോലീസ് വന്ന് ജനൽ തല്ലി പൊളിക്കുന്നതാണ് അവരുടെ മൈൻഡിലുള്ള ആ കൂടി ഒരു ഓർമ്മയെന്നാണ് അന്നത്തെ ദിവസത്തെ ഓർത്തെടുക്കാൻ പറഞ്ഞപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ. പിന്നീട് ഇവർ ഈ കടങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഏതാണ്ട് 25 ലക്ഷം രൂപ കടം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ പോലീസ് പറയുന്നത് മറ്റൊന്നാണ്. നമുക്ക് അത് ആദ്യം ഒന്ന് കേൾക്കാം.
വീട്ടിലെ എല്ലാ വിഷയങ്ങളും അഫാൻ അറിയാമായിരുന്നു.
ആ വീട്ടിലെല്ലാ വിഷയവും അഫാനറിയാം.
നമുക്ക് ഈ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു.
സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു വലിയതായിട്ടില്ല, കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അത് അവനറിയാം, എൻ്റെ ഇളയ മോനറിയാം, നമുക്ക് മൂന്ന് പേർക്കും അറിയാം.
മൂത്ത മകന്, ഇളയ മകന്, ഇവർ മൂന്നുപേർക്കും അറിയാം. പാപ്പയെ പറ്റി സംസാരിക്കുന്നില്ല.
ഒരുപോലെയാണ് അവിടെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ നമുക്ക് എത്ര രൂപയുടെ കടമുണ്ടായിരുന്നിരിക്കും ഉമ്മയുടെ ഓർമ്മയിൽ?
10-25 ലക്ഷം രൂപ കടമുണ്ട്.
അത് എങ്ങനെയാണ് ഉമ്മ വന്നത്? നമ്മൾ ഈ ലോൺ എടുത്തതൊക്കെയാണോ?
ആ ലോൺ എടുത്തത്, പലിശ കൊടുത്തത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
പലിശയ്ക്ക് നമ്മൾ പൈസ എടുത്തിരുന്നത്.
ആ, പലിശയ്ക്കും എടുത്തിട്ടുണ്ട്.
അപ്പം ഏതാണ്ട് 25 ലക്ഷം രൂപയുടെ കടമുണ്ടെന്ന് ആണ് പറയുന്നത്. അത് ലോൺ എടുത്ത് വന്നു, പിന്നെ ബാക്കി പലിശയുടെ കൊടുത്ത കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ വന്നു എന്നാണ് പറയുന്നത്. പക്ഷെ പോലീസ് അന്ന് പറഞ്ഞത് 50 ലക്ഷം രൂപ എടുത്ത് കടമുണ്ടെന്നാണ്. ഞാൻ അതോടെ അങ്ങ് വെക്കാം.
ഏതാണ്ട് 50 ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കണക്കുകൾ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്.
അപ്പൊ ഇവര് പറയുന്ന 25 ലക്ഷം, പോലീസ് പറയുന്ന 50 ലക്ഷം. ഇതിനകത്ത് ഏതാണ് വിശ്വസിക്കേണ്ടത് നമുക്ക് അറിയില്ല. പോലീസ് കണക്കുകൾ ലഭിച്ചു എന്നാണ് പറയുന്നത്. മേ ബി 50 ലക്ഷം കടം ഉണ്ടായിരിക്കാം. ഇത് കൂടാതെ തന്നെ റഹീമിന് ഈ കടങ്ങളെ പറ്റി വലിയൊരു ഗ്രാഹ്യം ഉണ്ടായിരുന്നില്ലെന്നാണ് നമുക്ക് ഇത്രയും നാളുള്ള ഒരു പിക്ചർ. പക്ഷെ ഇപ്പോൾ ഈ Shemi പറയുന്നതും റഹീമിനും കടങ്ങളെ പറ്റി അറിയാമെന്നാണ്. അതുകൂടെ വെക്കാം.
അത് പിന്നെ അത് മറ്റേ ഗൾഫിലെ ജോലി ഇഷ്യൂ ആയപ്പോൾ വാങ്ങേണ്ടി വന്നാണല്ലേ?
വാങ്ങേണ്ടി വന്നതാണ്. കച്ചവടമൊക്കെ കുറഞ്ഞപ്പോൾ വാങ്ങേണ്ടി വന്നത്.
അത് ഇക്കാര്യമെല്ലാം ഹസ്ബൻഡിനെ അറിയിച്ചിരുന്നു ഈ കടം വാങ്ങുന്നേരൊക്കെ?
കടമൊക്കെ അറിയാം, ഹസ്ബൻഡിനെ അറിയാം.
ഇപ്പൊ ഇവിടെ പറയുന്നത് റഹീമിനെല്ലാം അറിയാമെന്നാണ്. ഇപ്പൊ കടം വാങ്ങാനുള്ള റീസൺ ഒന്ന്, ഈ കൊറോണ വന്നപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി, ആ സമയത്ത് വാങ്ങിയ കടമാണ്. പിന്നെ വീട് വെക്കുന്നതിന്റെ എന്തോ ഒരു ലോൺ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ കടമുണ്ട്. പിന്നെ വേറെ കുറെ ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതിന്റെ കടമുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇവർ മൊത്തത്തിൽ കടമായിട്ട് പറയുന്നത്. വേറെ ഒന്നിനെ പറ്റി സംസാരിക്കുന്നില്ല. മൊത്തം 25 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ അഫാന്റെ ഫാദർ റഹീമിന്റെ മുൻപ് വന്ന ഒരു ഇന്റർവ്യൂവിനകത്ത് ഈ കടത്തെ പറ്റി ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഞാൻ അതുകൂടെ ഒന്ന് വെക്കാം.
ഈ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ബാങ്കിന്റെ ഇടപെടലടക്കം. ഇക്കായ്ക്കറിയാവുന്ന സാമ്പത്തിക ബാധ്യത എത്രയായിരുന്നു?
എനിക്കറിയാവുന്ന ബാങ്ക് ബാധ്യത ഈ ബാങ്കിലെ ഇടപാട് ഉള്ളൂ. പിന്നെ ഒരു എൻ്റെ കുഞ്ഞുമ്മാനെ കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അത് എൻ്റെ അറിവിലായിട്ടുള്ളൂ.
അതായത് നമ്മൾ ക്ലിയറായി പറഞ്ഞു കഴിഞ്ഞാൽ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇക്ക ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
സെൻട്രൽ ബാങ്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര ലക്ഷം രൂപയായിരുന്നു
ഹൗസിംഗ് ലോൺ 15 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടായിരുന്നു? അത് അടയ്ക്കാനുള്ള ഒരു നമ്മൾ അടച്ചിരുന്നത് മൊത്തം.
ഞാൻ അടച്ചത് ഞാൻ പൈസ അയച്ചു കൊടുത്ത് അടയ്ക്കാൻ പറഞ്ഞ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് NOC വെച്ച് വയ്ക്കാനും പറഞ്ഞു. പക്ഷേ കുറച്ച് പൈസ കൊണ്ട് ബാലൻസ് ഒന്ന് അടയ്ക്കാൻ എത്തുന്നത് വീണ്ടും കൂടി കൂടി വരികയാണ് ചെയ്തത്.
നമ്മളത് ഈ സെൻട്രൽ ബാങ്കിൽ അടയ്ക്കാൻ വെച്ചിരുന്ന പൈസ കൂടിയേ വന്നിരിക്കുകയാണ്. പിന്നുള്ളത് തട്ടത്തുമലയിലെ നമ്മളൊരു ബന്ധു, പേരൊന്നും പറയണ്ട, ഒരു ബന്ധുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയൊരു പണമാണ്. അത് എത്ര ലക്ഷം രൂപ ഉണ്ടെന്നറിയാമോ?
അത് എന്നോട് പറഞ്ഞത് 4 ലക്ഷം രൂപയും കുറച്ച് സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നാണ്.
അതെന്തിനായിരുന്നു എന്നാ പറഞ്ഞത്?
ഒന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആവശ്യം വാങ്ങിച്ചിട്ടുള്ള.
പറഞ്ഞു.
തട്ടത്തുമലയിലെ ബന്ധുവിന്റെ കയ്യിൽ നിന്ന് എന്തിനാണ് 4 ലക്ഷം 4.5 ലക്ഷം രൂപ മേടിച്ചതെന്ന് പുള്ളിക്കാരൻ അറിയില്ല. പിന്നെ 15 ലക്ഷം ബാങ്കിൽ നിന്ന് മേടിച്ച കാര്യം, പിന്നെ കൊറോണ സമയത്ത് ഇദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി മേടിച്ച കടം, ഇതൊക്കെയാണ്. ഇത് രണ്ട് ഇതൊക്കെ മേ ബി ഇദ്ദേഹത്തിന് അറിയാവുന്നതാണ്. ബാക്കി കടങ്ങളെ പറ്റി ഇദ്ദേഹത്തിന് വലിയ ഗ്രാഹ്യമില്ലെന്ന് പറയുന്നത്. പക്ഷേ Shemi പറയുന്നുണ്ട് റഹീമിന് ഇതിനെയൊക്കെ പറ്റി അറിയാമെന്ന്. സോ മൊത്തത്തിൽ ഒരുമാതിരി ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു നടക്കുകയാണ്. ഇതിനകത്ത് ആർക്കറിയാം ആർക്കറിയത്തില്ല എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. എന്നിട്ട് ഇനി നമ്മളതിന് പൊട്ടം കളിപ്പിക്കുകയാണെന്നൊരു സംശയമില്ലാതില്ല. വീട്ടിലെ കൊച്ചു ചെറുക്കന് വരെ കടത്തെ പറ്റി അറിയാമെന്ന് പറയുന്നു. റഹീം പറയുന്നത് എനിക്ക് വലിയ ധാരണയില്ല, എങ്ങനെ കടം വന്നു എന്ന് അറിയുന്നില്ല എന്നാണ് ആദ്യം തൊട്ടേ പുള്ളിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ കുറച്ച് കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴും. എന്താണെങ്കിലും പുതിയൊരു സാധനം കൂടി ഇതിനകത്ത് ആഡായിട്ടുണ്ട്, ലോൺ ആപ്പ്. ലോൺ ആപ്പ് വഴി ഈ പറയുന്ന അഫാൻ പൈസ എടുക്കാറുണ്ടായിരുന്നു എന്ന് Shemi പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ കേൾക്കാം.
അമ്മ, ഈ അഫാന് ഏതെങ്കിലും ഈ പൈസ ഒക്കെ കടം മേടിക്കുന്ന എവിടെ നിന്നൊക്കെയായിരുന്നു?
ഫോണിൽ നിന്ന് എടുക്കുമായിരുന്നു പൈസ. അതായത്
എന്താ അമ്മ അത്? എന്താ ഫോണിൽ നിന്നെന്ന് പറയുമ്പോൾ ഫോണിൽ ആപ്പാണോ?
ആ, ഫോൺ ആപ്പ്.
അവിടുന്ന് പൈസ എടുക്കുമായിരുന്നു?
ആ, അതെന്ന് വെച്ചാൽ അറിയാൻ വയ്യ, മറന്നുപോയി.
എത്ര രൂപ എടുത്തിട്ടുണ്ട് ഉമ്മ അവിടുന്ന്?
അതറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു.
കുറേ പൈസ എടുക്കുമായിരുന്നോ?
അതും അറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു പൈസ.
ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ എടുക്കുമായിരുന്നല്ലേ?
ആ ആ ആ ആ.
അവരെന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയായിട്ട് വല്ലതും ഉമ്മായിക്കറിയാം?
അല്ല, വിളിക്കുമായിരുന്നു, അന്ന് വിളിച്ചായിരുന്നു, ഫോണിൽ നിന്ന് വിളിച്ചായിരുന്നു അവർ.
അതായത് ഈ ആദ്യം 24-ാം തീയതി,
24-ാം തീയതി രാത്രിയും വിളിച്ചായിരുന്നു.
തലേദിവസം രാത്രി.
ആ, രാത്രിയും വിളിച്ചായിരുന്നു, തലേദിവസവും വിളിച്ചായിരുന്നു, പിറ്റേന്നും വിളിച്ചായിരുന്നു.
ഇപ്പം അപ്പം അഫാൻ്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു ഇവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ?
വിളിച്ചു കഴിഞ്ഞപ്പോൾ അടയ്ക്കാന്ന് പറഞ്ഞു, പൈസ അടയ്ക്കാന്ന് പറഞ്ഞു. പിന്നെ തലേദിവസം വിളിച്ച് പറഞ്ഞ് ഇനി ഇത്രയും ദിവസം വരെ കറക്റ്റ് ആയിരുന്നല്ല, പിന്നെ അടയ്ക്കാമെന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു അടയ്ക്കാം, പിറ്റേന്ന് അടയ്ക്കാന്ന് പറഞ്ഞു.
അത് ഈ ഫോൺ ആപ്പിൽ നിന്നായിരുന്നല്ലേ?
ആ, ഫോൺ ആപ്പാണ്. ആ, അത് തന്നെ.
ആ ടെൻഷൻ ഉണ്ടായിരുന്നു അഫാൻ ആ സമയത്ത് ഇവർ തലേദിവസം വിളിക്കുമ്പോഴൊക്കെ?
ആ, ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചേ മക്കളെ അതെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഫോൺ ആപ്പിൽ നിന്നാണ് ഉമ്മ പൈസ എടുത്തത് എന്തെന്നാ പറഞ്ഞു തന്നിട്ട്.
ഈ ആപ്പ് ത്രൂ ലോൺ എടുക്കുന്നത് ഭയങ്കര ഇടങ്ങേറ് പിടിച്ചൊരു പരിപാടിയാണ്. ഇടങ്ങേറ് പിടിച്ച പരിപാടി മീൻസ് പെട്ടെന്ന് പൈസ കിട്ടും, പക്ഷെ പൈസ പ്രോപ്പറായിട്ട് അടച്ചില്ലെങ്കിൽ ഇവന്മാർ വിളിച്ച് തുരുതുരാ ശല്യം ചെയ്തുകൊണ്ടിരിക്കും, പിന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മൾ നിരന്തരം ഒരുപാട് വാർത്തകൾ കേൾക്കുന്നതാണ് ഈ ഫോൺ വഴി ലോൺ എടുത്തിട്ട് തൂങ്ങി മരിക്കുകയും അല്ലെങ്കിൽ ഇവന്മാരുടെ ടോർച്ചറിങ് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ആളുകൾ സൂയിസൈഡ് ചെയ്യുന്നതിനൊക്കെ പറ്റി എത്രയോ ഇൻസിഡൻസ് കേരളത്തിൽ തന്നെ നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പക്ഷെ അങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തലൊന്നും ഈ ഒരു കേസിൽ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ വേറൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഈ അഫാൻ എന്തിനാണ് ഇത്രയും ക്യാഷ്, അതാണ് മനസ്സിലാവാത്തത്. അത്യാവശ്യം നല്ല തണ്ടും തടിയുള്ള ഒരുത്തനാണ്, ഇവന് വല്ല ജോലിക്കും പൊക്കൂടി. അതും പോരാഞ്ഞിട്ട് ഇവർക്ക് ഏതാണ്ട് 1 കോടി രൂപയുടെ സ്വത്തുക്കളുണ്ട്. ഇത് ഈ സ്വത്തിന്റെ ഒരു ഭാഗം വിറ്റാൽ മതി, അത് വെച്ച് തീർക്കാൻ പറ്റുന്ന കടങ്ങൾ മാത്രമേ ഇവർക്കുള്ളൂ. അതിനെപ്പറ്റി ഇവർ പറയുന്നുണ്ട്, നമുക്ക് അതോടൊന്ന് കേൾക്കാം.
അപ്പോൾ പറയത്തക്ക ബാധ്യത വീട്ടാനുള്ള വീട് വിറ്റാൽ തീരാവുന്ന ബാധ്യതകളെ ഉണ്ടായിരുന്നു.
ആ, അത്രയേ ഉള്ളായിരുന്നു. നമുക്ക് 1 കോടി രൂപ സ്വത്ത് അവിടെ ഉണ്ട്, അതൊക്കെ വിറ്റ് തീർക്കാന്നുള്ള ബാധ്യതയേ ഉള്ളായിരുന്നു. 10-25 ലക്ഷം രൂപയുടെ ബാധ്യതയേ ഉള്ളായിരുന്നു.
കേട്ടല്ലോ, ഏതാണ്ട് 1 കോടി രൂപയുടെ സ്വത്തുക്കളുണ്ട് അവർക്ക്. എന്നിട്ടും ഈ നാറി എന്തിനാണ് ഈ കടുങ്കൈ ചെയ്തതെന്നാണ് മനസ്സിലാവാത്തത്. ഇനി ആരെങ്കിലും ആ ഒരു വീട് മേടിക്കൂ? ഇത്രയും കൊല്ലം നടന്നൊരു വീടാണ്, അന്നേരം ആരും പോയി അതിനകത്ത് കൈവെക്കൂല. ഇനി ആരെങ്കിലും അത് മേടിക്കാൻ വേണ്ടി വന്നാൽ തന്നെ വളരെ പ്രൈസ് താത്തായിരിക്കും പറയുന്നത്. ഇവർക്ക് അന്ന് ഇനി അങ്ങോട്ട് പോയി താമസിക്കാൻ താല്പര്യവുമില്ല. ചുരുക്കം പറഞ്ഞാൽ ഉണ്ടാക്കിയ സ്വത്തുക്കൾ പോയി, മക്കൾ പോയി, കുടുംബക്കാർ പോയി, എല്ലാം പോയി. ഇതൊരു വിധിയാണെന്ന് ഞാൻ പറയുന്നില്ല, ഇത് വരുത്തി വെച്ച വിനയെന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ കൊലകൾ അഫാൻ ചെയ്യുന്ന ദിവസത്തെ പറ്റി അന്നത്തെ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതോടൊന്ന് കേൾക്കാം.
അന്നത്തെ ദിവസം നമ്മൾ, അതായത് 24-ാം തീയതി ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഒരു പ്രഷർ അഫാൻ ഉണ്ടായിരുന്നോ?
അഫാന് അന്ന് എൻ്റെ മതിനെ ഫോൺ വിളിച്ചായിരുന്നു കാലത്ത്. ഫോൺ പൈസ കൊടുക്കണം 50,000 രൂപ.
അതായത് 24-ാം തീയതി.
24-ാം തീയതി മതിനെ വിളിച്ചിട്ട് പറഞ്ഞ് കാലത്തെ പൈസ കൊണ്ടുവരണേ മക്കളെ എന്നൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ അവന് പ്രശ്നമുണ്ടായിരുന്നു.
എന്താ കടം മേടിച്ച പൈസയായിരുന്നോ?
ആ, കടം വാങ്ങിച്ച 2 ലക്ഷം രൂപ വാങ്ങിച്ചതായിരുന്നു.
ആ 2 ലക്ഷം രൂപയിൽ 50,000 രൂപ അന്ന് തന്നെ കൊടുക്കണം.
ആ, അന്ന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു.
അത് കുറേ ദിവസമായി ചോദിക്കുന്നതാണോ ആ പൈസ?
ആ, കുറേ ദിവസം കൊണ്ട് ചോദിക്കണമായിരുന്നു.
അതായിരുന്നു അന്ന് അഫാൻ്റെ വലിയൊരു പ്രഷർ. അതും ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസ.
ആ ആ ആ, അതാണ് പ്രശ്നം.
പകരം ഈ നമ്മുടെ ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസയും അതുപോലെ ബന്ധുവിൻ്റെ പൈസയും അന്നായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്.
ആ, അന്ന് പിന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു പൈസ.
അന്ന് 24-ാം തീയതി തന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു.
ആ ആ അടയ്ക്കണമായിരുന്നു.
ഓ, 24-ാം തീയതി മൂന്നിടത്തു നിന്ന് ഇങ്ങനെ അടയ്ക്കാൻ
ആ, പൈസ അടയ്ക്കണമായിരുന്നു.
കൊടുക്കണമായിരുന്നു.
24-ാം തീയതിയൊക്കെ ഏത് ബാങ്കിലാണ് പൈസ അടയ്ക്കുന്നത്? ആർക്കറിയാം. അപ്പം മൂന്ന് സൈഡിൽ നിന്നും അഫാന് പ്രഷർ ഉണ്ടായിരുന്നു എന്നാണ് Shemi പറയുന്നത്. 50,000 രൂപ അന്ന് ഉടനെ ആർക്കാണ്ട് കൊടുക്കാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം ഈ റഹീമിന്റെ ഉമ്മ സൽമാ ബീവിയെ അഫാൻ കോണ്ടാക്ട് ചെയ്യുന്നത്. അത് സ്വർണ്ണം, അവരുടെ സ്വർണം പണയം വെക്കാൻ വേണ്ടിയിട്ട്. അവരത് കൊടുത്തില്ല. അതിനെപ്പറ്റി ഇവർ പറയുന്നുണ്ട്.
നമ്മൾ സ്വർണം ചോദിച്ചിരുന്നോ ആരോടെങ്കിലും? സൽമാ ബീവിയോട് വല്ലതും സ്വർണം പണയം വയ്ക്കാൻ വല്ലതും ചോദിച്ചിരുന്നോ?
പാങ്ങോട്ടും പാങ്ങോട്ടും മാടുത്ത് ചോദിച്ചായിരുന്നു.
ആ, അപ്പം എന്താ ഉമ്മ തരില്ലെന്ന് പറഞ്ഞു?
ഉമ്മ തരൂലെന്ന് പറഞ്ഞു.
അതൊക്കെ അഫാന് പ്രശ്നമായി കാണുമല്ലേ?
മേ ബി അതാവാം ആ പൈസ എന്ന ഉമ്മുമ്മയെ കൊല്ലാനുള്ള കാരണം. ഇനി ലത്തീഫിലോട്ട് വരാം. ഈ പറയുന്ന റഹീമിന്റെ ബ്രദറായിട്ടുള്ള ലത്തീഫിലോട്ട്. അദ്ദേഹത്തിനടുത്ത് വൈരാഗ്യം തോന്നാനുള്ള കാരണത്തെ പറ്റിയും ഇവർ പറയുന്നുണ്ട്.
ബന്ധുക്കളുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
കുടുംബമായിട്ട് ലത്തീഫ് ചേട്ടനുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ വീട് വിൽക്കണമെന്നുള്ള കാഴ്ചപ്പാടായിരുന്നു കാക്കാക്കുള്ളായിരുന്നു. നമ്മൾ പറഞ്ഞ് കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ്, എന്നിട്ട് അതാണ് പ്രശ്നമുണ്ടായത്.
അപ്പം ലത്തീഫ് ഈ വീട് വിൽക്കണം വിൽക്കണം എന്നുള്ള രീതിയിലുള്ള സമ്മർദ്ദം ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് അങ്ങേരോട് ദേഷ്യം തോന്നാനുള്ള അല്ലെങ്കിൽ വൈരാഗ്യം തോന്നാനുള്ള കാരണം. എല്ലാം വളരെ ചെറിയ ചെറിയ കാരണങ്ങളാണ്. ഇതൊക്കെ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ, ഒരിക്കലും അല്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒരാളെ കൊല്ലാൻ എന്തെങ്കിലും കാരണം വേണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. ആരെങ്കിലും 2 മിനിറ്റ് നോക്കി നിന്ന് കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു അങ്ങനെ പള്ളി കത്തി കെട്ടിയിട്ട് പോകും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് കഴിഞ്ഞ് സ്വന്തം മകനോട് ക്ഷമിക്കാൻ പറ്റുമെന്നാണ് Shemi എടുത്ത് ചോദിച്ചത്. അതിന്റെ പുള്ളിക്കാരിയുടെ മറുപടിയും കൂടെ കേൾക്കാം.
കൊച്ചുങ്ങളില്ലാത്തടത്ത് ഞാൻ പോവില്ല. ഞാൻ രണ്ടിടത്തും ഞാൻ പോകില്ല. എൻ്റെ രണ്ട് കൊച്ചുങ്ങളില്ലാത്തടത്ത് ഞാൻ പോകില്ല. എൻ്റെ കൊച്ചുങ്ങളുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂ.
അഫാനോട് അമ്മായിക്ക് ക്ഷമിക്കാൻ പറ്റുമോ ഉമ്മായിക്ക്?
അപ്പാനോട് ക്ഷമിക്കാൻ, എൻ്റെ പൊന്നപ്പിയെ കൊന്നില്ല അവൻ. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ പൊന്നെ കൊന്നളഞ്ഞു, ആസാനെ കൊന്നളഞ്ഞ്.
അഫ്സാനല്ലേ?
എനിക്ക് പറ്റൂല. എനിക്ക് ക്ഷമിക്കാൻ. എൻ്റെ കൊച്ചിനെ കൊന്നളഞ്ഞ്.
ഇവനോട് ഇപ്പോഴും അവർക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് എനിക്കിപ്പോഴും ക്ഷമിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. സോ ഇതേ കാര്യം തന്നെ റഹീമിൻ്റെ അടുത്ത്, വാപ്പ റഹീമിൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അതോടെ കേൾക്കാം.
ഈ അഫാനെ എപ്പോഴെങ്കിലും കാണാൻ തോന്നിയിട്ടുണ്ടോ?
അപ്പാനെ കാണണമെന്ന് ആഗ്രഹമില്ല.
ആ പ്രായത്തിന്റെ പക്വതയില്ലായ്മ കൊണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ? അത് മകന് മാപ്പ് കൊടുക്കാവുന്നവരോ അങ്ങനെ മനസ്സിൽ തോന്നുന്നുണ്ടോ?
പക്വത ഇല്ലായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്വതയോടുകൂടി തന്നെയാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ 2 മണിക്കൂറിന് ഇത്രയും പേരെ കൊന്നെടുക്കാന്ന് വെച്ചാൽ പ്ലാൻഡായിട്ട് പക്വത ഉണ്ടായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അവന് മാപ്പ് കൊടുക്കാനോ മറ്റൊന്നും ഞാൻ തയ്യാറല്ല.
ഇനി മാപ്പ് കൊടുക്കാൻ രണ്ടുപേരും തയ്യാറല്ല എന്നാണ് പറയുന്നത്. ഇനി അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ തന്നെയും ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുമെന്ന് തോന്നുന്നില്ല. കാര്യം ഒരു തവണ അങ്ങനെ പറഞ്ഞതിൻ്റെ കോൺസിക്വൻസ് കമന്റ് ബോക്സിലും ഒരുപാട് വിമർശനങ്ങൾ ഇവരിപ്പോൾ നേരിട്ടതാണ്. സ്റ്റിൽ അതിൻ്റെ ഒരു വിമർശനം ഇപ്പോഴും അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു. കാരണം ഇതിൻ്റെ ഈ വീഡിയോ അടി വന്ന കമന്റ് ബോക്സിലും ഈ ഉമ്മ കള്ളിയാണ്, അവരെ വിശ്വസിക്കരുതെന്നുള്ള തരത്തിലുള്ള കമന്റ്സ് ഒക്കെ ശരിക്കും വരുന്നുണ്ട്. സോ ഇവരെ സപ്പോർട്ട് ചെയ്ത് വരുന്ന കമന്റ്സ് വളരെ കുറവാണ്. ഈ റഹീമിൻ്റെ ഇന്റർവ്യൂ ആദ്യം വന്ന സമയത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് റഹീമിനും ആ ഒരു കുടുംബത്തിനും ഉണ്ടായിരുന്നു, ഈ ഉമ്മയുടെ കാര്യത്തിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ 24 ന്യൂസ് വന്നൊരു വീട് പ്രഖ്യാപിച്ചു. അതിനുശേഷം ഈ ഉമ്മാന്റെ ആദ്യത്തെ ഒരു പ്രതികരണം വന്നതിന് ശേഷമാണ് ആളുകൾ തിരിഞ്ഞത്. സോ ഇപ്പോഴും ആളുകളുടെ മൈൻഡിൽ ആ ഒരു രീതി തന്നെയാണ്, ഇൻക്ലൂഡിങ് മീ. നമ്മളെ കുറ്റം പറയാൻ പറ്റില്ല. ഇത്രയും ക്രൂരമായിട്ട് പ്ലാൻഡ് ആയിട്ട് 4-5 പേരെ കൊന്ന ഒരുത്തനെ സ്റ്റിൽ അവനെ പുറത്തിറക്കണം പുറത്തിറക്കണം എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു ഉമ്മ എന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഒരു സ്ത്രീയെ ആളുകൾ ആ ഒരു രീതിയിലേ കാണത്തുള്ളൂ. അത് ഭയങ്കരമായിട്ട് വിമർശനത്തിനിടയാക്കി. അതിനുശേഷമാണ് ഇവർ പോലീസിനടുത്ത് തന്നെ സത്യങ്ങൾ തുറന്നു പറഞ്ഞത്. കാര്യം മനസ്സിലായി, ഇനിയും കള്ളം പറഞ്ഞിട്ട് പിടിച്ചിരിക്കാൻ പറ്റില്ല, ഉള്ള ആളുകളുടെ സപ്പോർട്ടും കൂടി പോകും, ആ ഒരു അവസ്ഥയിലോട്ട് എത്തും എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അന്ന് അവർ ആ ഒരു സത്യങ്ങൾ തുറന്നു പറഞ്ഞത്. അല്ലെങ്കിൽ സ്റ്റിൽ ഇപ്പോഴും തുറന്നു പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനുശേഷം ഫർസാനയുടെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫർസാനെ ഈ ഉമ്മ കണ്ടിട്ടൊന്നുമില്ല, ഈ Shemi കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഈ ഫർസാനയും അഫാനും തമ്മിലൊരു 2 കൊല്ലത്തെ പരിചയമുണ്ട്. ഇവർ തമ്മിലൊരു റിലേഷൻഷിപ്പ് ആയ സമയത്ത് ആദ്യം പറഞ്ഞത് റഹീമിന്റെ അടുത്താണെന്നും പറയുന്നുണ്ട്. പിന്നെ റഹീം ഈ ഫർസാനയുടെ വീട്ടുകാരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഈ കൊലപാതകത്തിന് ശേഷം അവരോട് മാപ്പ് പറയാൻ വേണ്ടിയിട്ട്. അവർക്ക് താല്പര്യമില്ല എന്നുള്ള തരത്തിലാണ് ഫർസാനയുടെ വീട്ടുകാരും നിന്നത്. സ്വാഭാവികമായിട്ടും അവരങ്ങനെ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിലേ ഉള്ളൂ അതിശയം. കാരണം ഒന്നും അറിയാത്ത, അവരുടെ കുടുംബത്തിലെ ഒരു അംഗം പോലും അല്ലാത്ത, അവനെ സ്നേഹിച്ചിട്ടുള്ള, അവനെ സഹായിക്കുക മാത്രം ചെയ്ത ഒരു പെങ്കൊച്ചിനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു മരണത്തെ വിധി എന്ന് പറയാം, ഇങ്ങനെയുള്ള ഒരുത്തനെ സ്നേഹിച്ചതിന്. എന്താണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? കൂടുതലൊന്നും പറയില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.